കൺട്രീസ് വീഡിയോ കൊച്ചം ഫിജിക്കാർ ഡോട്ട് കോം ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ അറിയാം ലക്ഷങ്ങൾ ദിവസേന സമ്പാദിക്കുന്നവരുണ്ട് മാസത്തിൽ കോടികൾ സമ്പാദിക്കുന്നവരുണ്ട് ഇതൊക്കെയാണ് ബോച്ചെ ഫിജിക്കാർട്ടിൻ്റെ അവസ്ഥ ഇതിൽ മെയിനായിട്ട് ട്രിപ്പുകളുമുണ്ട് ഇപ്പോൾ യു കെ ലണ്ടൻ അതുപോലെ തന്നെ മലേഷ്യ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോയി നമുക്ക് പാരീസ് പോലുള്ള അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ വിസിറ്റ് ചെയ്യാനും അവിടെ എൻജോയ് ചെയ്യാനും കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഫിജിക്കട്ട് ഡോട്ട് കോം അതുപോലെ തന്നെ യു കെ യു കെയിൽ പോയിട്ടും ആസ്ട്രേലിയ ആസ്ട്രേലിയയിൽ പോയിട്ടും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യമായിട്ടുള്ള ലണ്ടനിൽ പോയിട്ടും അവിടെ എല്ലാം നമുക്ക് ഫിജി കാട്ടിൻ്റെ കൂടെ പോകാവുന്നതാണ് കൂടാതെ ലക്ഷങ്ങൾ ദിവസേന സമ്പാദിക്കുന്നവരുണ്ട് കൂടുതൽ അറിയാൻ വേണ്ടി ഗൂഗിളിൽ കയറിയിട്ട് ബോഛെ ഫിജിക്കാട്ട് ഡോട്ട് കോം എന്നടിച്ചുകൊടുക്കുക നെതർലാൻഡിലെ വിശേഷങ്ങളാണ് ഈ കാണുന്നത് അതാണ് ബോഛെ ഫിജി കാർഡ് ഡോട്ട് കോം അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കണം നിങ്ങളും ഇതിൽ ചേരാൻ നോക്കുക ബോച്ചയുടെ പ്ലാനുകൾ വ്യത്യസ്തമാണ് സ്വിറ്റ്സർലാൻഡ് സ്വിറ്റ്സർലാൻഡിൽ നിന്നാണ് ഈ ചെങ്ങായി ഈ ഫോട്ടോസ് എടുക്കുന്നതും ഈ വീഡിയോ എടുക്കുന്നതും ഇതാണ് ഇവൻ അച്ചീവ് ചെയ്ത് സ്വിറ്റ്സർലാൻഡ് നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്ന ഒരു ബെൽജിയം ബെൽജിയത്തിൽ പോയിട്ടുള്ളവരാണ് ഇവർ ഇറ്റലി ഇറ്റലിയിൽ പോയിട്ട് ചെയ്തിട്ടുള്ളവരാണ് ഇത് അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലൊക്കെ നമുക്ക് പോയി വിസിറ്റ് ചെയ്യാ അവിടെ പോയി എൻജോയ് ചെയ്യാവുന്നതാണ് അതാണ് ഫിജി ഫിജിക്കാട്ടിൻ്റെ ഗുണം അപ്പോൾ ഫിജിയക്കാട്ടിൽ ചേരാൻ താല്പര്യമുള്ളവർ ബോച്ചി കോണ്ടാക്ട് ചെയ്യുക ഞാൻ മൂന്ന് ഇതുവരെ పాక్లాక్ పింది కుందా ఇవరపాక్ చదిదాందాందే గోడుముప జిలిసురితే రాములిండ్ అంసుపారు అరాన్ వఈటుమా కుందిందిందిందిందిందింది�

మేకని అంత మోచ